നീറ്റ് പരീക്ഷാ ക്രമക്കേടിലെ വിവിധ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. നിലവിൽ അനിശ്ചിതത്വത്തിലുള്ള നീറ്റ് UG കൗൺസിലിംഗിന്റെ കാര്യത്തിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷമേ തീരുമാനമുണ്ടാവൂ. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ 38 ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നുണ്ട്. അനുപ്രിയ, അതിനിർണായകമായ ഒരു ദിവസമാണ്. 38 ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രാജ്യത്തെമ്പാടുമുള്ള ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണിന്ന്. കാരണം നീറ്റ് UG പരീക്ഷയുമായി ബന്ധപ്പെട്ട 38 ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നത്. അവധിക്കാല ബെഞ്ച് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിലേക്ക് ഈ കേസ് മാറ്റുകയായിരുന്നു. വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം സുപ്രീം കോടതി തുറക്കുന്ന ഈ ദിവസം ഏറ്റവും ആദ്യത്തെ ദിവസം തന്നെയാണ് ഈ ഹർജികൾ, നീറ്റുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം കോടതി എത്രത്തോളം പ്രാധാന്യമാണ് ഈ ഹർജികൾക്ക് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. നമുക്ക് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ അവധിക്കാല ബെഞ്ച്, സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് ഈ പരീക്ഷ, നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാനമായ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് 0.001% തെറ്റുണ്ടെങ്കിൽ കൂടി അത് തിരുത്തിക്കൊണ്ട്, അത് ഒഴിവാക്കിക്കൊണ്ട് സുതാര്യമായ രീതിയിൽ വേണം പരീക്ഷ നടത്താൻ എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ സുപ്രീം കോടതി ഹർജികൾ പരിഗണിക്കുമ്പോൾ നിർണായകമായ ഒരു തീരുമാനമുണ്ടാകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഈ ഹർജികൾ പരിഗണിക്കുന്ന സമയത്ത് സത്യവാങ്മൂലം കേന്ദ്ര സർക്കാരിന്റെയും NTAയുടെയും സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സത്യവാങ്മൂലത്തിൽ NTAയും കേന്ദ്ര സർക്കാരും ഒരുപോലെ പറയുന്നത് പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കുന്നത് ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുമെന്നാണ് NTAയും കേന്ദ്ര സർക്കാരും ഒരുപോലെ ബാധിക്കുന്നത്. ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കുന്നത് ശരിയല്ല, അത് പരീക്ഷയുടെ സുതാര്യതയെ ബാധിക്കും. അതായത് ഗോദ്രയിലും ബീഹാറിലും ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ആ ക്രമക്കേടുകളെ കുറിച്ചുള്ള CBI അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റിടങ്ങളിൽ നടന്ന ചില ആൾമാറാട്ടങ്ങളാണ്, പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില ആൾമാറാട്ടങ്ങളായിരുന്നു അന്ന് നടന്നത്. അത് NTAയുടെ ഉദ്യോഗസ്ഥർ തന്നെ അവരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേന്ദ്ര സർക്കാരും NTAയും സത്യവാങ്മൂലത്തിൽ പറയുന്നത്. ഇതിനോടനുബന്ധമായ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് മൂന്നാം വാരം, അതായത് ജൂലൈ മൂന്നാം വാരമാണ് നീറ്റിന്റെ കൗൺസിലിംഗ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കൗൺസിലിംഗിന്റെ ഡേറ്റിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ, അതോ കൗൺസിലിംഗ് നിർത്തിവെക്കേണ്ടി വരുമോ, പരീക്ഷ മൊത്തത്തിൽ നിർത്തിവെക്കേണ്ടി വരുമോ, പുതിയൊരു പരീക്ഷ നടത്തുമോ, അങ്ങനെയുള്ള ഒട്ടേറെ ചോദ്യങ്ങൾക്കാണ് സുപ്രീം കോടതി ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുക.
ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളുടെ ഒരു അവർ മാനസിക സമ്മർദ്ദത്തിലാക്കിയ, നമുക്കറിയാം, ഒരുപാട് കാശ് മുടക്കി പഠിച്ച അത്രത്തോളം തയ്യാറെടുപ്പുകൾ എടുത്താണ് ഈ ഒരു പരീക്ഷ എഴുതിയത്. എന്നാൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു മാനസിക സമ്മർദ്ദം, അവർ കടന്നുപോയ മാനസിക സമ്മർദ്ദം എത്രത്തോളമാണെന്ന് ഈ പരീക്ഷയുടെ ക്രമക്കേടുകളെ കുറിച്ച് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാം വാർത്തകളിലൂടെ കണ്ടതാണ്. ഏതായാലും നീറ്റ് പരീക്ഷ നീറ്റാക്കാൻ സുപ്രീം കോടതിക്ക് കഴിയുമോ എന്ന് നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കും.